അങ്ങനെ ഇപ്പോൾ നമ്മുടെ പ്രൊമോട്ടറാണെങ്കിൽ പുള്ളിക്കാരി ശരിക്കും ആരാണ് എന്താണെന്നൊക്കെയുള്ള കഥ ഇപ്പോൾ നമ്മുടെ തോറിനോടും ഹൾക്കിനോടും പിന്നെ ആ ചാമ്പ്യനോടും പറയുകയാണ്. അതെന്താണെന്ന് വെച്ചാൽ വർഷങ്ങൾക്ക് മുമ്പ് ഈ പ്രൊമോട്ടർ കുട്ടിയായിരുന്ന സമയത്ത് പുള്ളിക്കാരി ജീവിച്ചിരുന്നത് ഈടെന്ന പ്ലാനറ്റിലായിരുന്നു. ഈ പ്രൊമോട്ടറിൻ്റെ ഈടെന്ന ഈ പ്ലാനറ്റിലുള്ളവരെല്ലാം വളരെ സന്തോഷത്തോടെയും സമാധാനത്തോടെയുമാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. അവിടെയുള്ള ജനങ്ങളാരും പരസ്പരം വഴക്കിടാറ് പോലുമില്ലായിരുന്നു. അങ്ങനെ ഈടയിലുള്ളവരെല്ലാം സമാധാനത്തോടെ ജീവിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ആ പ്ലാനറ്റിലേക്ക് എവിടെ നിന്നോ ഏതോ ഒരു ഏലിയൻ പെണ്ണ് കടന്നു വന്നു. ആ പെണ്ണുപിള്ളയ്ക്കാണെങ്കിൽ ഈ പ്ലാനറ്റിലെ ആളുകളുടെ എല്ലാം സമാധാനവും ശാന്തതയുമൊക്കെ ഭയങ്കരമായി അങ്ങ് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ ആ ഏലിയൻ ചേച്ചിയാണെങ്കിൽ ഈടയിലുള്ള ആളുകൾക്ക് കുറേ പവേഴ്സ് നൽകി. പക്ഷേ ആ പവേഴ്സൊന്നും അവർക്കാർക്കും അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയോ സ്വയം രക്ഷയ്ക്ക് വേണ്ടിയോ ഉപയോഗിക്കുവാൻ പ്രൊമോട്ടറിൻ്റെ നാട്ടിലുള്ളവർക്കും പ്രൊമോട്ടറിനും സാധിക്കില്ല. പകരം മറ്റ് പ്ലാനറ്റുകളിലും നാടുകളിലും ചെന്ന് അവിടെയുള്ള ഏലിയൻസിനെ സഹായിക്കുവാനും അങ്ങനെ അവരുടെ ഇടയിൽ സമാധാനവും ശാന്തതയും ഈടിയിലുള്ളവർ ഉണ്ടാക്കുവാനുമാണ് ആ ഏലിയൻ പെണ്ണ് ഈടിയിലുള്ളവർക്ക് ആ പവേഴ്സ് കൊടുത്തത്. അങ്ങനെ ഈടയിലുള്ളവർ അവർക്ക് ലഭിച്ച പവേഴ്സുമായി വേറെ പ്ലാനറ്റിലും നാട്ടിലുമൊക്കെ പോയി അവിടെയുള്ള നാട്ടുകാരെ സഹായിക്കാനൊക്കെ തുടങ്ങി. പക്ഷെ പിന്നീട് ഇവരുടെ ഈ സഹായം പ്രൊമോട്ടറിൻ്റെ നാട്ടുകാർക്ക് തന്നെ വലിയൊരു ദുരന്തമുണ്ടാക്കി കൊടുത്തു. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഈ പ്രൊമോട്ടറിൻ്റെ നാട്ടിലുള്ള ഓരോരുത്തരും ഓരോ പ്ലാനറ്റിലുള്ള ഏലിയൻസിനെ സഹായിക്കാൻ ചെല്ലുന്നതൊക്കെ എല്ലാ ഏലിയൻസിനും ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ ചില ഏലിയൻ വർഗത്തിന് മറ്റു ചില ഏലിയൻസിനോട് ഇഷ്ടക്കേടും തെറിവിളിയും പിന്നെ യുദ്ധമൊക്കെ ചെയ്യാറുമുണ്ടല്ലോ. അപ്പോൾ ഈ പ്രൊമോട്ടറിൻ്റെ നാട്ടുകാർ തൻ്റെ ശത്രുക്കളായ ഏലിയൻ വർഗത്തെയും സഹായിക്കുന്നുണ്ടെന്ന് പരസ്പരം അറിഞ്ഞ് ആ ദേഷ്യത്തിലെ ഗാലക്സിയിലുള്ള ചില ഏലിയൻസ് ഈ പ്രൊമോട്ടറിൻ്റെ നാട്ടിലുള്ളവരെ ആക്രമിച്ച് കൊല്ലാൻ തുടങ്ങി. പ്രൊമോട്ടറിൻ്റെ ആ നാട് തന്നെ ആ ബോംബൊക്കെ ഇട്ട് ഏലിയൻസ് തകർത്ത് കളഞ്ഞു. പ്രൊമോട്ടറിൻ്റെ അച്ഛനും അമ്മയും മറ്റൊരു പ്ലാനറ്റിൽ നടക്കുന്ന ഏലിയൻസ് തമ്മിലുള്ള ഡെത്ത് മാച്ച് എന്നറിയപ്പെടുന്ന ഫൈറ്റിംഗ് മത്സരം അഥവാ അടിപിടി മത്സരമൊക്കെ നടത്തുന്ന ഒരു സ്റ്റേഡിയത്തിൽ ചെന്ന് ആ മത്സരങ്ങളെല്ലാം അവസാനിപ്പിച്ച് അവിടെയുള്ളവരെ സമാധാനത്തിൻ്റെ പാതയിൽ കൊണ്ടുവരാൻ നോക്കിയത് കൊണ്ട് അവിടെയുള്ള ഏലിയൻസ് എല്ലാം പ്രൊമോട്ടറിൻ്റെ അച്ഛനെയും അമ്മയും കൊന്നുകളഞ്ഞു. അങ്ങനെ അവിടെ എവിടെയാണ്ട് ഒളിച്ചിരുന്നത് കൊണ്ട് ആ ഏലിയൻസിൻ്റെ കയ്യിൽ നിന്നും കുഞ്ഞു പ്രൊമോട്ടർ അന്ന് ജീവനോടെ രക്ഷപ്പെട്ടു. അങ്ങനെ പിന്നീട് ഈ കുഞ്ഞു പ്രൊമോട്ടർ അത്യാവശ്യം വളർന്ന് വലുതായപ്പോൾ പുള്ളിക്കാരി ഡെത്ത് മാച്ചൊക്കെ നടക്കുന്ന സ്ഥലത്ത് തന്നെ ജോലിക്ക് കയറി. അങ്ങനെ പ്രൊമോട്ടർ പല ആളുകൾക്കും വേണ്ടി ജോലി ചെയ്ത് അവസാനം ഈ ചാമ്പ്യൻ്റെ ജോലിക്കാരിയായും പ്രൊമോട്ടർ മാറി. പക്ഷെ അപ്പോഴൊക്കെ പ്രൊമോട്ടറിൻ്റെ ഉള്ളിൽ തൻ്റെ നാടിനെയും വീട്ടുകാരെയും എല്ലാം നശിപ്പിച്ച് കളഞ്ഞ യൂണിവേഴ്സിലെ ഏറ്റവും പവർഫുള്ളായ ആളുകൾ താനാണെന്നൊക്കെ വിചാരിച്ചു കൊണ്ടിരിക്കുന്ന ഗാലക്സിയിലുള്ള എല്ലാവരെയും നശിപ്പിച്ച് കളയണമെന്ന ഒരു പ്രതികാര ചിന്ത പ്രൊമോട്ടറിനുണ്ടായിരുന്നു. പക്ഷെ അതിനായി തൻ്റെ പവേഴ്സ് ഉപയോഗിക്കാൻ സാധിക്കാത്തതുകൊണ്ട് അത് നടപ്പിലാക്കുവാനായി ഈ മൂൺ സ്റ്റോണിൻ്റെ ആ കല്ല്, ടർജിഡ് the അൺബീറ്റബിളിൻ്റെ ആ ബെൽറ്റ്, പിന്നെ ഡ്രാഗണിൻ്റെ ലോക്കറ്റ്, പിന്നെ ടാക്ടിഗോൺ എന്ന ഈ വെപ്പണൊക്കെ തൻ്റെ പവേഴ്സ് ഉപയോഗിക്കാതെ സ്വന്തമാക്കുവാനാണ് ചാമ്പ്യനോട് ഫൈറ്റ് ചെയ്യുവാനെന്ന പേരിൽ തോറിനെയും ഹൾക്കിനെയും കൊണ്ട് ശരിക്കും പ്രൊമോട്ടർ ആ സാധനങ്ങളെല്ലാം സ്വന്തമാക്കിയത്.
അങ്ങനെ ഇപ്പോൾ ആ സാധനങ്ങളെല്ലാം കയ്യിൽ കിട്ടിയ പ്രൊമോട്ടറാണെങ്കിൽ ഇനി ഈ യൂണിവേഴ്സിൽ സ്ട്രോങ്ങസ്റ്റ് ആയ ആൾ താനാണെന്നും താനാണ് ഏറ്റവും പവർഫുൾ എന്നൊക്കെ വിചാരിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാത്തിനെയും താൻ ഇല്ലാതെയാക്കുമെന്നും അതുകൊണ്ട് തന്നെ ആദ്യം ഹൾക്കിനെയും തോറിനെയും പിന്നെ ഈ പരട്ട ചാമ്പ്യനെയും താൻ കൊല്ലുമെന്ന് പ്രൊമോട്ടർ ഇപ്പോൾ തോറിനോടും ബാക്കിയുള്ളവരോടും പറയുകയാണ്. അപ്പോൾ തന്നെ നമ്മുടെ തോറാണെങ്കിൽ നിന്റെ ദേഷ്യം തനിക്ക് മനസ്സിലാകുമെന്നും സ്വന്തം നാട്ടിലുള്ളവർ മരിക്കുന്നതിൻ്റെ വേദന തനിക്ക് മനസ്സിലാകുമെന്നും തൻ്റെ നാട്ടിൽ ഒരുപാട് പേർ മരിച്ചിട്ടുണ്ടെന്നും അതുകൊണ്ടുണ്ടായ വേദനയൊക്കെ താൻ മറികടന്നുവെന്നും അതുകൊണ്ട് ഈ പ്രതികാര ബുദ്ധിയൊന്നും നല്ലതല്ല എന്നുമൊക്കെ പറഞ്ഞ് തോർ ഇപ്പോൾ പ്രൊമോട്ടറിനെ ഉപദേശിച്ചതും നീ മിണ്ടിപ്പോകരുതെന്നും ഈ യൂണിവേഴ്സിലെ തന്നെ ഏറ്റവും പരട്ട നാട് നിന്റെ നാടായ ആസ്ഗാർഡാണെന്നും അവിടെയുള്ളവന്മാരെല്ലാം യുദ്ധം ചെയ്ത് മരിക്കുവാനാണ് നടക്കുന്നതെന്നും അങ്ങനെയുള്ള നിന്റെ ആ പരട്ട നാടുമായി എൻ്റെ നാടിനെ താരതമ്യപ്പെടുത്തരുതെന്നും പറഞ്ഞ് തോറിനെ ഭയങ്കര ദേഷ്യത്തിൽ വഴക്ക് പറയുകയാണ് നമ്മുടെ പ്രൊമോട്ടർ. മാത്രമല്ല ഇപ്പോൾ അവിടെ ആ ചാമ്പ്യനാണെങ്കിൽ ഈ പ്രഹസനമൊക്കെ നിർത്തുവാനും മര്യാദയ്ക്ക് പോയി നിന്റെ പഴയ ജോലികളെല്ലാം ചെയ്യുവാനും നിന്റെ അച്ഛനും അമ്മയും നാട്ടുകാരുമെല്ലാം മരിച്ചത് അവരെല്ലാവരും ബലഹീനരായതുകൊണ്ടാണെന്നും തൻ്റെ നാട്ടിലുള്ളവരും വീട്ടിലുള്ളവരും ഇതുപോലെ തന്നെയാണ് മരിച്ചതെന്നും അവരുടെ മരണം ട്രൈക്കോസ്ലാറ്ററസ് എന്ന തന്നെ ശക്തനാക്കി മാറ്റിയെന്നും നിന്റെ അച്ഛൻ്റെയും അമ്മയുടെയും ഒക്കെ മരണത്തോടെ നീയും സ്ട്രോങ്ങസ്റ്റായി മാറിയെന്നും അതുകൊണ്ടാണ് നീ ഈ യൂണിവേഴ്സിലെ ചാമ്പ്യനായ എൻ്റെ കീഴിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നതെന്നും അതിൽ നീ അഭിമാനിക്കുകയാണ് വേണ്ടതെന്നും പക്ഷേ നീ ഇപ്പോൾ തൻ്റെ നേരെ തിരിഞ്ഞതുകൊണ്ട് താൻ നിന്നെ കൊല്ലാൻ പോവുകയാണെന്നും ആ ചാമ്പ്യൻ അഥവാ ട്രൈക്കോസ്ലാറ്ററസ് പ്രൊമോട്ടറിനോട് പറഞ്ഞതും അപ്പോൾ തന്നെ പ്രൊമോട്ടർ ആണെങ്കിൽ നിനക്കിവിടെ നിൽക്കുന്ന തോറിനെയോ ഹൾക്കിനെയോ ശരിക്കും തോൽപ്പിക്കാൻ സാധിക്കില്ല എന്നും അങ്ങനെയുള്ള നീയാണോ എന്നെ കൊല്ലാൻ പോകുന്നതെന്ന് പ്രൊമോട്ടർ ട്രൈക്കോയോട് ചോദിച്ചതും അത് കേട്ട് ട്രൈക്കോയ്ക്ക് ദേഷ്യം വരികയാണ്. പുള്ളിക്കാരനാണെങ്കിൽ തന്നെ തോൽപ്പിക്കുവാൻ തോറിനോ ഹൾക്കിനോ സാധിക്കില്ല എന്ന് പ്രൊമോട്ടറിനോട് പറഞ്ഞതും അപ്പോൾ തന്നെ പ്രൊമോട്ടർ ഹൾക്കിനെയും തോറിനെയും പിന്നെ ട്രൈക്കോയെയും ഒരു സ്ഥലത്തേക്ക് ടെലിപ്പോർട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ട് ഇതാണ് ഡെത്ത് മാച്ചൊക്കെ നടക്കുന്ന സ്റ്റേഡിയമെന്നും ഇന്ന് ഇവിടെ വെച്ച് ആരാണ് സ്ട്രോങ്ങസ്റ്റ് എന്ന് അഥവാ യൂണിവേഴ്സിലെ ചാമ്പ്യൻ എന്ന് ഇവിടെയുള്ള മത്സരം കാണുവാൻ വന്നിരിക്കുന്ന ഈ പരട്ട ഏലിയൻസിൻ്റെ മുന്നിൽ വെച്ച് തെളിയുമെന്നും പക്ഷേ ഈ മത്സരത്തിൽ ഇന്ന് താനും പങ്കെടുക്കുകയാണെന്ന് പറഞ്ഞ് ഇപ്പോൾ പ്രൊമോട്ടർ ആണെങ്കിൽ അവിടെ നിൽക്കുന്ന ചാമ്പ്യനെ തൻ്റെ ടാക്റ്റിക്കോൺ എന്ന ഡിവൈസ് ഉപയോഗിച്ച് അറ്റാക്ക് ചെയ്ത് ആദ്യം തെറിപ്പിച്ചിട്ട് തോറിനെയും ഹൾക്കിനെയും എല്ലാം അതുപോലെ തന്നെ അറ്റാക്ക് ചെയ്യുകയാണ്. തോറും ഹൾക്കും പ്രൊമോട്ടറിനോട് തിരിച്ച് ഫൈറ്റ് ചെയ്യാൻ നോക്കുമ്പോൾ ആ ട്രൈക്കോ എന്ന ചാമ്പ്യൻ വന്ന് പ്രൊമോട്ടറിനെ അറ്റാക്ക് ചെയ്യുന്നതിന് പകരം അവിടെ നിൽക്കുന്ന തോറിനെയും ഹൾക്കിനെയും കൂടി അറ്റാക്ക് ചെയ്ത് വീഴ്ത്തി താനാണ് സ്ട്രോങ്ങസ്റ്റ് എന്ന് തെളിക്കുവാനായി നോക്കുകയാണ്. തോറും ഹൾക്കും തിരിച്ച് ട്രൈക്കോയോടും പിന്നെ പ്രൊമോട്ടറിനോടും ഫൈറ്റ് ചെയ്യുന്നുമുണ്ട്. അങ്ങനെ അവിടെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടത്തല്ല് നടത്തിക്കൊണ്ടിരിക്കെ ഇപ്പോൾ ആ പ്രൊമോട്ടറാണെങ്കിൽ തൻ്റെ ദേഹത്തുള്ള മൂൺ സ്റ്റോൺ എന്ന കല്ലിൻ്റെ പവറും പിന്നെ ടാക്റ്റിക്കോൺ എന്ന ഡിവൈസിൻ്റെ പവറുമെല്ലാം ഒന്നിച്ച് ഭയങ്കര ശക്തിയിൽ തോറിൻ്റെയും ഹൾക്കിൻ്റെയും ട്രൈക്കോയുടെയും നേരെ ഉപയോഗിച്ച് അവരെ കൊല്ലാൻ പ്രൊമോട്ടർ നോക്കുകയാണ്. ഇപ്പോൾ പ്രൊമോട്ടർ ഉണ്ടാക്കിയിരിക്കുന്ന അറ്റാക്കിൽ നിന്ന് ഒന്ന് അനങ്ങാൻ പോലും സാധിക്കാതെ തോറും ട്രൈക്കോയും വേദനിച്ച് കരയുമ്പോൾ ആ പ്രൊമോട്ടറിൻ്റെ അറ്റാക്കേറ്റ് ചെറിയൊരു വേദനയുണ്ടെങ്കിലും നമ്മുടെ ഹൾക്കിന് മാത്രം തൻ്റെ ശരീരം അനക്കുവാൻ സാധിക്കുകയാണ്. ഇപ്പോൾ അത് കണ്ടതും നമ്മുടെ തോറാണെങ്കിൽ നീ പോയി ആ പ്രൊമോട്ടറിനെ അടിച്ച് ബോധം കെടുത്തി ഞങ്ങളെ രക്ഷിക്കുവാൻ ഹൾക്കിനോട് പറഞ്ഞത്. അപ്പോൾ തന്നെ ഹൾക്ക് പ്രൊമോട്ടറിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് ഞാൻ നിന്നെ അറ്റാക്ക് ചെയ്യാൻ വന്നതല്ല എന്നും പറഞ്ഞ് ഹൾക്ക് ബ്രൂസ് ബാനറായി മാറിയിട്ട് നിൻ്റെ പേരെന്താണെന്ന് പ്രൊമോട്ടറിനോട് ബ്രൂസ് ചോദിച്ചതും നിനക്ക് വല്ല അസുഖമുണ്ടോ എന്നും തൻ്റെ പേര് പ്രൊമോട്ടർ എന്ന കാര്യം നീ മറന്നുപോയോ എന്ന് ബ്രൂസിനോട് പ്രൊമോട്ടർ ചോദിച്ചതും ഞാൻ ചോദിച്ചത് നിൻ്റെ ശരിക്കുമുള്ള പേരെന്താണെന്നാണെന്നും തനിക്ക് അതാണ് അറിയേണ്ടതെന്നും ബ്രൂസ് പ്രൊമോട്ടറിനോട് പറഞ്ഞതും ബ്രൂസിൻ്റെ ആ ചോദ്യം കേട്ട് പ്രൊമോട്ടർ ആകെ ഞെട്ടിപ്പോവുകയാണ്. മാത്രമല്ല ബ്രൂസിനോട് തൻ്റെ ശരിക്കുമുള്ള പേര് സെറീന എന്നാണെന്ന് പ്രൊമോട്ടർ പറയുകയാണ്. അന്നേരം തന്നെ പ്രൊമോട്ടർ അഥവാ സെറീന ഭയങ്കര ശാന്തമായി മാറുകയാണ്. അതുകൊണ്ട് തന്നെ തോറും മറ്റേ ട്രൈക്കോയും പ്രൊമോട്ടർ അഥവാ സെറീനയുടെ അറ്റാക്കിൽ നിന്നും ഇപ്പോൾ രക്ഷപ്പെടുകയാണ്. അങ്ങനെ ഇപ്പോൾ സെറീന അഥവാ പ്രൊമോട്ടർ നീ എന്തിനാ തൻ്റെ ശരിക്കുമുള്ള പേര് ചോദിച്ചതെന്ന് ബ്രൂസിനോട് ചോദിച്ചതും നമ്മുടെ ഉള്ളിൽ കടുത്ത ദേഷ്യമോ പ്രതികാരമോ ഉണ്ടെങ്കിൽ നമ്മൾ നേരത്തെ ആരായിരുന്നുവെന്ന കാര്യം നമ്മൾ തന്നെ മറന്നുപോകുമെന്നും അതിനെപ്പറ്റി തനിക്ക് നന്നായി അറിയാമെന്നും നിൻ്റെ ഉള്ളിലെ ദേഷ്യം മാറ്റുവാൻ ഈ ഒരു ചോദ്യം കൊണ്ട് പറ്റുമെന്ന് താൻ വിചാരിച്ചുവെന്നും ബ്രൂസ് സെറീനയോട് പറയുകയാണ്. അപ്പോൾ തന്നെ തൻ്റെ അമ്മയുടെ മരണത്തിന് ശേഷം തൻ്റെ യഥാർത്ഥ പേര് താൻ പോലും ഓർത്തിരുന്നില്ലായിരുന്നുവെന്ന് വളരെ ശാന്തതയോടെ സെറീന അഥവാ പ്രൊമോട്ടർ ബ്രൂസിനോട് പറഞ്ഞതും അപ്പോൾ തന്നെ ഒരു ലോഡ് ഉപദേശവുമായി തോർ അവിടെ വന്ന് നമ്മുടെ സെറീനയെ അഥവാ പ്രൊമോട്ടറിനെ ഉപദേശിക്കുകയാണ്. അങ്ങനെ ഉപദേശങ്ങൾക്കെല്ലാം ശേഷം തൻ്റെ പ്രതികാരം ഉപേക്ഷിച്ച് കളയുവാൻ സെറീന തീരുമാനിക്കുകയാണ്. മാത്രമല്ല താൻ സ്വന്തമാക്കിയ ബെൽറ്റും ലോക്കറ്റും മൂൺ സ്റ്റോൺ എന്ന കല്ലും പിന്നെ ടാക്ടിഗോൺ എന്ന ഡിവൈസുമെല്ലാം തിരിച്ചെടുത്ത സ്ഥലത്ത് തന്നെ തിരിച്ചു വയ്ക്കാനും സെറീന തീരുമാനിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ അവിടെ ആ സ്റ്റേഡിയത്തിൽ ഫൈറ്റ് കാണാനിരിക്കുന്ന ഏലിയൻസ് ഫൈറ്റ് ചെയ്യുവാൻ പറഞ്ഞ് ബഹളമുണ്ടാക്കുന്നത് കൊണ്ട് നമ്മുടെ പ്രൊമോട്ടർ അഥവാ സെറീനയും പിന്നെ ട്രൈക്കോയും ഹൾക്കും തോറും എല്ലാം കൂടി ആ സ്റ്റേഡിയം നശിപ്പിച്ച് ഇല്ലാതെയാക്കിയിട്ട് അവിടുന്ന് പോകുവാനായി തുടങ്ങുകയാണ്. പക്ഷേ പോകുന്നതിന് മുമ്പ് മറ്റേ ട്രൈക്കോ ആണെങ്കിൽ തനിക്ക് നിങ്ങളോട് എല്ലാവരോടും ഭയങ്കര ബഹുമാനമൊക്കെ ഉണ്ടെന്നും അതുകൊണ്ട് കുറച്ച് ബഹുമാനത്തോടെ നമുക്കെല്ലാവർക്കും ചെറുതായി ഇവിടെ വെച്ച് ഫൈറ്റ് ചെയ്ത് പിരിയാമെന്നും ഈ ഫൈറ്റിൽ വിജയിക്കുന്നത് ആരാണെന്ന് നമ്മൾ ആരോടും പറയേണ്ട ആവശ്യമില്ല എന്നും നിങ്ങൾക്ക് സമ്മതമാണോ എന്ന് ട്രൈക്കോ തോറിനോടും മറ്റുള്ളവരോടും ചോദിച്ചതും അവരെല്ലാവരും അതിന് തയ്യാറാവുകയാണ്. ഈ ഫൈറ്റിൽ തോർ, ഹൾക്ക്, പിന്നെ സെറീന അഥവാ പ്രൊമോട്ടർ അല്ലെങ്കിൽ മറ്റേ ചാമ്പ്യനായ ട്രൈക്കോ എന്നിവരിൽ ആരാണ് വിജയിക്കുന്നതെന്ന് ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് തീരുമാനിക്കാം. അങ്ങനെ പിന്നീട് കുറേ നേരത്തിന് ശേഷം നമ്മുടെ തോറിനെയും ഹൾക്കിനെയും തിരിച്ച് പ്രൊമോട്ടർ ഭൂമിയിലേക്ക് കൊണ്ടുപോയി ആക്കുകയാണ്. അങ്ങനെ ഇനിയുള്ള കാലം തൻ്റെ സഹായം വളരെ ആവശ്യമുള്ള ആളുകളെ കണ്ടെത്തി സഹായിക്കുവാനായി പ്രൊമോട്ടർ അഥവാ സെറീന തീരുമാനിക്കുകയാണ്. അങ്ങനെ പുള്ളിക്കാരി വേറെ ഏതോ ഒരു പ്ലാനറ്റിലേക്ക് ഇപ്പോൾ ഒരു പോർട്ടൽ വഴി അവിടുന്ന് പോവുകയാണ്. അങ്ങനെ ഈ കഥ ഇവിടെ അവസാനിക്കുകയാണ്.